കുന്നത്തൂർ ദേവസ്വം വാങ്ങിയതിന് ശേഷം നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായി മാറിയ ഒരു ആനയാണ്. പ്രത്യേകിച്ച് ആനയുടെ സ്വഭാവ സവിശേഷത കൊണ്ടുകൂടിയാണ് അത് സംഭവിച്ചിരിക്കുന്നത്. വളരെ ശാന്തനാണ്. ഏതൊരു മതപ്പാടിലും ആനക്കാരനോ ആർക്കും കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ 2 വർഷമായിട്ടാണ് മതപ്പാടിൽ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ആന ഏകദേശം 10 അടിയോളം പൊക്കം ഉള്ളതുകൊണ്ട് ഇത് കേരളത്തിലുടനീളം ഉള്ള തലയെടുപ്പുള്ള പൂരങ്ങളിലെ ഒരു നിറസാന്നിധ്യം കൂടെയാണ് രാമു. കഴിഞ്ഞ 2 വർഷമായിട്ട് ഇതിന് ഏകദേശം 30 വയസ്സുള്ള ഈ ആന ചെറുപ്പത്തിൻ്റെ യൗവന തീക്ഷ്ണത നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്.
എത്ര വയസ്സുണ്ട്? 30 വയസ്സ്. 27 വയസ്സ്. 29, 30 വയസ്സ്.
ഇനിയും വരും വർഷങ്ങളിൽ പൂരപ്പറമ്പുകളിലെ ഒരു തലയെടുപ്പുള്ള കൊമ്പെന്നുള്ള പേരെടുക്കാനുള്ള എല്ലാ യോഗ്യതയുള്ള ആനയാണ്. അതുകൂടാതെ തന്നെ ഇതുവരെ ഒരു പേരുദോഷമോ അല്ലെങ്കിൽ ഇടയുകയോ ഒരാളെ ഒരു വാലുകൊണ്ട് അടിക്കുന്ന ഒരു ചരിത്രം പോലും ഈ ആനയ്ക്കില്ല. കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ ആനയുടെ സന്തത സഹചാരികളായിട്ട് മുഖ്യ പാപ്പാനായ ശ്രീ ഉണ്ണികൃഷ്ണൻ നായരും രവീന്ദ്രൻ നായരും ഈ ആനയോടൊപ്പം ഉണ്ട്.
ഉണ്ണികൃഷ്ണൻ.
അവരുടെ ബദ്ധശ്രദ്ധയോടുകൂടിയുള്ള പരിചരണവും ഇതിന് ഒരു മുതൽക്കൂട്ടാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.